Podis versus പൊടീസിന്റെ ഇന്നത്തെ എപ്പിസോഡില് പുതിയൊരു ഗെയിം സെക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിച്ചുല്ലല്ലോ?
ഉണ്ട്.
ഇല്ല.
ഉണ്ട്.
നിച്ചു വേണ്ട, നിച്ചു പോ.
ഇല്ല.
നിച്ചുണ്ടോ? അയ്യോ പണങ്ങി, നിച്ചു പണങ്ങിപ്പോയി.
പറഞ്ഞു പോയി.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ?
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഹായ്, പൊടീസ് വേഴ്സസ് പൊടീസിന്റെ ഇന്നത്തെ എപ്പിസോഡില് പുതിയൊരു ഗെയിം സെക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അല്ല നിച്ചു? അല്ലേ? ഹായ് എന്ന് പറഞ്ഞ ഇല്ല. ആ അപ്പോ ഇന്നത്തെ ഗെയിം സെക്ഷനിൽ ഞാനും നിച്ചു ഇല്ല, നിച്ചു ഇല്ല കേട്ടോ. നിച്ചു ഇല്ലല്ലോ?
ഉണ്ട്.
ഇല്ല.
ഉണ്ട്.
നിച്ചു വേണ്ട, നിച്ചു പോ.
ഇല്ല.
നിച്ചുണ്ടോ? അയ്യോ പണങ്ങി, നിച്ചു പണങ്ങിപ്പോയി.
പറഞ്ഞു പോയി.
പണങ്ങിപ്പോയി. ഞാൻ ഇന്നത്തെ ഗെയിം സെക്ഷനിൽ എന്റെ സിസ്റ്ററും പിന്നെ എന്റെ ബ്രദർ ഇൻ ലോയും പിന്നെ എന്റെ ഹസ്ബൻഡും നമ്മൾ നാല് പേരായിട്ടാണ് ഗെയിം സെക്ഷൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കാണാം. അപ്പോ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ ഈ ഗെയിം കോർഡിനേറ്റ് ചെയ്തത് ഗൗരി സൂര്യയും കൂടിയാണ്. അവരാണ് ഈ ഗെയിമിന്റെ പിന്നിലുള്ള മാസ്റ്റർ ബ്രെയിൻസ് അല്ലെ?
അല്ല, എന്റെ
ആ വാ സൂര്യ വാ, ഐറ്റംസ് വാ.
എക്സ്ക്യൂസ് മീ, പൊടീസ് ബൊട്ടീക്കിന്റെ ഒഫീഷ്യൽ ഐറ്റങ്ങളാണ് ദാ ഈ നിൽക്കുന്ന ആറടി പൊക്കമുള്ള സൂര്യ.
Robin ചേട്ടന്റെ പുതിയതായുള്ള ഒരു കോമഡിയാണ് അത്. എല്ലാരും സപ- ചിരിച്ച് സപ്പോർട്ട് ചെയ്യണം.
പറ്റുന്നില്ല.
എടി, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ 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 ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ പിടിക്കുക.
ഈ കളി ശരിയാവില്ല, ഇത് വീർക്കാത്ത ബലൂണാണ്.
ഏ, ഇത് നോക്കടി, ഇങ്ങനെ പിടിക്കാം.
അത് കാര്യം ചെയ്യ്, ആണുങ്ങൾ പഠിപ്പിക്കാം. ഗെയിം തുടങ്ങട്ടെ, ഗെയിം തുടങ്ങായിരുന്നു.
സിമ്പിൾ ഗെയിമാണ്. അഞ്ച് ബലൂൺസ് ഉണ്ട് ഇവിടെ. അതിൽ നമ്മള് വീർപ്പിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കെട്ടിയിട്ട് ആ, അവരുടെ മടിയിൽ കൊണ്ടുവച്ച് ചാടിയിട്ട് പൊട്ടിക്കും. Okay okay
Game start now.
ready, one two three.
വിട് വിട് വിട്. ആ മതി.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ?
അവള് കെട്ടി വേഗം വാ.
ഇല്ല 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 ഇല്ല, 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 എന്നെ എന്നെ പൊന്നു ബ്രോ, എന്നെ താഴ്ന്ന് കയറി ഇരുന്നു ബ്രോ. ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചതാ, ഇങ്ങനെ ഇങ്ങനെ. പൊടി പൊടി വന്നിരുന്നോ? പൊടി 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 വാ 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 പൊടി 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 പൊടി.
അങ്ങനെ പറയല്ലേ,
അയ്യോ അയ്യോ അയ്യോ
അങ്ങനെ പറയല്ലേ.
വീർപ്പിക്ക് വീർപ്പിക്ക്. അത്ര വലിക്കല്ലേ, അത്ര വലിക്കല്ലേ.
അയ്യോ.
കൈ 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 വീർപ്പിക്ക് വീർപ്പിക്ക്. കൈ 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 കൈ. No no, foul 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 foul.
കൈ പാടില്ല,
കൈ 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 കൈ.
കൈ കൈ കൈ
ഫൗൾ ഫൗൾ.
കൈ പാടില്ലേ.
ഈ ഗെയിമിൽ ഞങ്ങൾ ജയിച്ച് പ്രഖ്യാപിക്കണം പ്ലീസ്.
ഇല്ല ഇല്ല
ജഡ്ജ് ജഡ്ജ്.
ശരിയാ,
പൊടി പൊടി ഫൗളാണ്
ഇല്ല ഇല്ല.
ആ ഫൗളാണ്.
കാണിച്ചത്.
സോറി, ഞാൻ ഫൗള്
വേഗം വേഗം വേഗം, രണ്ട് മൂന്ന് പേരും കൂടി
അപ്പൊ
സോറി,
തരാം.
രണ്ടുപേരും എക്സ്ട്രാ കൊടുക്കും.
ഞാൻ ഫൗള്
ആ ഒരു രണ്ടുപേരും എക്സ്ട്രാ കൊടുക്കും.
രണ്ടെണ്ണോ?
ആ പൊടി രണ്ട് ഫൗൾ വെച്ചു.
രണ്ട് ഫൗൾ.
ഒരെണ്ണല്ലേ ചെയ്തുള്ളൂ ഫൗള്, രണ്ടെണ്ണം കളിച്ചോ?
ആ ഇവിടെ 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 അപ്പുറത്ത് കയറി ഇരിക്കില്ലേ?
അല്ലാണ്ട്
അയ്യോ അവിടെ ഇരിക്കില്ലേ? അവിടെ ഇരുന്നോ ഇരുന്നോ. അയ്യോ
അതിനെ പൊട്ടിക്ക്.
ഇതൊക്കെ എന്ത്? അമ്മേ! രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
കൊണ്ട് കൊണ്ട്
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
തീർന്നാ?
അങ്ങനെ ടെൻഷൻ ആക്കല്ലേ.
അവിടെ
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
വേഗം വേഗം വേഗം.
അതെ അതെ,
അപ്പുറത്ത് കയറി രണ്ട് ബലൂൺ.
നോ,
ഫൗൾ ഫൗൾ ഇല്ല.
കുട്ടികളെ തന്നെ മേടിക്കുക.
ആ
മേടിച്ചു.
Foul, foul.
ഇല്ല, അവിടെ കൈ
കെട്ടി കെട്ടി കെട്ടി.
അത് വേറെ, അത് വേറെ, വേറെ.
ഇത് കണക്കളിയാ.
എന്തിനാ?
അല്ലല്ലല്ല, നിച്ചു ഞാൻ ബലൂൺ എടുക്കാൻ ഓടി വന്നപ്പോ നിച്ചു കൈ പിടിച്ചിരിക്കുന്നു.
ഏതാ?
അത് ശരിയാ.
അതെ,
ആ അപ്പൊ ലാസ്റ്റ് ഒരെണ്ണം, ലാസ്റ്റ് ഒരെണ്ണം, ലാസ്റ്റ് ഒരെണ്ണം, ലാസ്റ്റ് ഈ അവിടെ
ലാസ്റ്റ് ലാസ്റ്റ്
ഗെയിം മൊത്തം കള്ള മൊത്തം കള്ളകളി കളിച്ച
ഇവിടെ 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 രണ്ടുപേരും ഇവിടെ വാ, രണ്ടുപേരും ഇവിടെ വാ. അവിടെ പോയി, അവിടെ പോയി, എടാ അവിടെ കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയി.
ഇത് ഇതിലൊരു ഫൗള് നടന്ന കാരണം ഒരു ബലൂൺ എക്സ്ട്രാ രണ്ടുപേർക്കും രണ്ടുപേർക്കും ഓരോ ബലൂൺ.
ആ രണ്ടുപേരും ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ലേ.
അവിടെ വെച്ചിട്ട്
എടാ രണ്ടുപേരും ഇവിടെ നില്ല്.
ആ
ആ
സാർ, എനിക്കൊരു കാര്യം തെളിയിക്കണം സാർ.
ഞാൻ ഒരെണ്ണം അങ്ങോട്ട് വലിച്ചെറിഞ്ഞു.
സാർ, ഇങ്ങനെ വലിച്ചെറിഞ്ഞു സാർ.
ആ
അതിന് അതിന് പകരം ഞാൻ തന്നു.
ഞാൻ അങ്ങോട്ട് വലിച്ചെറിഞ്ഞു. അതെന്താന്ന് വെച്ചാല്
എറിഞ്ഞിട്ട് ഞാൻ വരെ കാണാനില്ല സാർ.
ഓക്കെ ഓക്കെ, വാ വാ വാ.
ഞാൻ ജയിക്കാൻ വേണ്ടിട്ട്.
നമുക്ക് ലാസ്റ്റ് ലാസ്റ്റ് മക്കളെ മാർക്ക് ഇടിച്ചിടും കേട്ടോ. ഇരുന്നാ ലാസ്റ്റ് ഓടി ഇവിടെ വാ. ഇല്ല ഇല്ല, അവിടെ വെയ്, നീ അവിടെ വെയ്, എന്നിട്ട് ഇവിടെ തരു.
അത്ര വലിക്കണ്ട, അത്ര വലിക്കല്ലേ,
അവിടെ അവിടെ വെക്ക്, അവിടെ വെക്ക്.
എടുത്തോ, അവിടെ വെയ്, അവിടെ റെഡി റെഡി നില്ല്.
അത് എനിക്ക് മനസ്സിലായില്ല.
ആതിര, ബലൂൺ അത്ര വലിക്കല്ലേ, വലിക്കല്ലേ, വലിക്കല്ലേ.
റെഡി ടു ത്രീ സ്റ്റാർട്ട്. എടുത്തോ.
Come on, last
നേരെ പിടിക്ക്, നേരെ നേരെ നേരെ.
കെട്ടി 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 കെട്ടി.
കുഞ്ഞോ
ഇത് ഇനി സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ
ഫുള്ള് ഫൗളാണ്, ഫുള്ള് ഫൗള്.
ഫുള്ള് ഫോളല്ല, ഇടയിൽ രണ്ടുവട്ടം ചെറുതായിട്ടൊന്ന് കളക്കളി കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ടുപേരും എക്സ്ട്രാ തന്നു. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ആദ്യത്തെ എന്താ പൊട്ടാനെന്നറിയോ? കുറച്ച് വീർപ്പിച്ച് ഇരിക്കുമ്പോ പൊട്ടണില്ല.
ആ കൊറേ വീർപ്പിക്കണം.
അതിനെ നീയേ നോക്ക്, റോബിൻ ചേട്ടന്റെ വയർമ ചാടിയിട്ട് റിട്ടേൺ വരിക, ബലൂൺ മേലെ ഇരിക്കുന്നത്.
അതിന് നീ വീർപ്പിക്കണ്ട ആതിര, നീ ഇത് വലിച്ചു പിടിക്കല്ലേ.
അല്ല അവസാനം ഞാൻ എന്ത് ചെയ്യുന്ന ഇച്ചിരി ഫ്രണ്ടിലോട്ട് വെച്ചു കേട്ടാ.
ഫസ്റ്റ് രണ്ടെണ്ണം കൈ കൊണ്ട് ഞെക്കിട്ട് പൊട്ടിച്ച് ഞാൻ കണ്ടാ.
ഞാൻ നോക്കൂലേ, പൊടി അതേപോലെ റിട്ടേൺ പോണു.
കൈ കൊണ്ടൊക്കെ ഞെക്കിട്ട് പൊട്ടിച്ചു.
ഓക്കെ, നെക്സ്റ്റ് ഗെയിം.
അതല്ല, ഞാൻ അവിടെ നിന്ന് ഞെക്കുമ്പോഴേ അവള് വരുന്നുണ്ട്
അതല്ല, ഒരെണ്ണത്തിലെ ബലൂൺ പൊട്ടിയിട്ട് ബലൂൺ കയ്യുമ്പോ കുടുങ്ങി.
കുടുങ്ങിയിട്ട് താഴോട്ട്.
ഞാൻ പൊട്ടിച്ചിട്ടില്ല, അത് ഇങ്ങനെ കാണിച്ചാ ഈ വരണ ബലൂൺ.
അല്ല, എന്തോ ഒരു സൗണ്ട് കേട്ട് സൗണ്ട് കേട്ട് താഴോട്ട് ഇറങ്ങി പോയി. എന്താ സംഭവം?
അത് മനസ്സിലായില്ല.
ഓക്കെ, അടുത്ത ഗെയിം ഏതാ?
നെക്സ്റ്റ് ടൈം കളിക്കുമ്പോ
അടുത്ത അടുത്ത ഗെയിം കുറച്ച്
അടുത്ത ഗെയിമില്.
പോയി.
ഡിഫിക്കൽട്ടാണ്, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം.
കാവിലെ ഉത്സവത്തിന് ഏതാ?